ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് എസ് ടി ഡി ഫോറിലെ തദ്രീബു തിലാവയിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ആക്ടിവിറ്റി വൺ, പദങ്ങൾ നോക്കി എഴുതുക. അതിൽ പദങ്ങൾ നോക്കിയിട്ട് എഴുതാൻ വേണ്ടിയിട്ട് കറക്റ്റ് അതേപോലെ വരുന്ന രീതിയിൽ എഴുതി കൊടുക്കുക. വമൈ യളിം മിൻകും ആദ്യത്തേത്, രണ്ടാമത്തേത് വ ഇലൈഹി തുഖ്ലബൂൻ, പിന്നെ ലൗലാ അറബത്തുന. അത് സെയിം അതുപോലെ താഴെയുള്ള ലൈനിൽ എഴുതി കൊടുക്കുക. സെക്കൻഡ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് പൂർത്തിയാക്കുക. സെക്കൻഡ് ആക്ടിവിറ്റിയിൽ പൂർത്തിയാക്കാനുള്ള ക്വസ്റ്റ്യൻസ് രണ്ടെണ്ണമാണുള്ളത്. ഫസ്റ്റ് വൺ, ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഡാഷ്. ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ വായ നിറഞ്ഞ് ശബ്ദമുണ്ടാക്കണം. അതായത് നാവിൻ്റെ മധ്യഭാഗം അണ്ണാക്കുമായിട്ട് ചേരുന്ന ആ ഒരു ഭാഗത്ത് നിന്നാണ് നമ്മുടെ സൗണ്ട് വരേണ്ടത്. രണ്ടാമത്തേത്, കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾക്ക് ഹർക്കത്ത് പോലെ തന്നെ സുക്കൂനാവുമ്പോഴും വ്യക്തമാക്കിയിട്ട് ഉച്ചരിക്കണം. തേർഡ് ആക്ടിവിറ്റി, ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങൾക്ക് റൗണ്ട് ചെയ്യുക. അതിൽ ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങൾ വരുന്നത് ഖാ, സ്വാദ്, ത്വാ അത്രയാണ്. ഫോർത്ത് ആക്ടിവിറ്റി വ്യക്തമാക്കുക. ഒന്നാമത്തേത് ഇൽഹാർ. സുക്കൂനുള്ള മീമിന് ശേഷം ബാ മീമ് അല്ലാത്ത ഇരുപത്തിയാറ് അക്ഷരങ്ങൾ വന്നാലും സുക്കൂനുള്ള മീമിനെ വ്യക്തമായി ഉച്ചരിക്കണം, അതായത് മണിക്കരുത്. ഇതിനാണ് ഇൽഹാർ എന്ന് പറയുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ ഇദ്ഗാം. ഇദ്ഗാം എന്നാൽ എന്ത്? സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ സുക്കൂനുള്ള മീമിനെ ഹർക്കത്തുള്ള മീമിലേക്ക് ചേർത്ത് ശദ്ദ് ചെയ്യണം. ഇതിനെ ഇദ്ഗാം എന്ന് പറയുന്നു. അതിലുള്ള തേർഡ് ക്വസ്റ്റ്യൻ ഇഖ്ഫാ.
സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കണം. ഇതിന് ഇഖ്ഫാ എന്ന് പറയുന്നു. ഇനി ഫിഫ്ത്ത് ആക്ടിവിറ്റി എന്ന് പറയുന്നത് അക്ഷരങ്ങൾ എഴുതുക. ഹുറൂഫുൽ കൽക്കലത്തി, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ ഏതെല്ലാം? ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാൽ. ഫൈവ് അക്ഷരങ്ങളാണുള്ളത്, ഫൈവ് ലെറ്റേഴ്സ്. അത് ആ ഫൈവ് ബോക്സിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് ഹർഫുൽ ഇദ്ഗാം. ഇദ്ഗാമിന്റെ ഹർഫ് മീമ് ആ ബോക്സിൽ കൊടുക്കുക. നെക്സ്റ്റ് ഹർഫുൽ ഇഖ്ഫാ, ലെറ്റർ ബാ നെക്സ്റ്റ് ബോക്സിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയാണ് നമ്മുടെ തദ്രീബു തിലാവയിലെ ക്വസ്റ്റ്യൻ ആൻസർ ഉള്ളത്. ഇൻഷാ അല്ലാ.